ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് വന്നിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് പുതിയ കളക്ഷനായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണാൻ. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എല്ലാം നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആ ഒരു ഫോട്ടോക്ക് താഴെയായിട്ട് നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ എക്സൽ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഡബിൾ എക്സൽ എടുക്കേണ്ടി വരും. കാരണം ഓൺലൈനായിട്ട് നിങ്ങൾ എപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഒന്നും കൊണ്ടും പറയുന്നതല്ല, നമുക്ക് ഒരുപാട് വർക്ക് കുറയാനും നല്ലതാണ്, നിങ്ങൾക്ക് അത് എല്ലാം കൊണ്ടും ഗുണം ചെയ്യുന്നതുമാണ് കേട്ടോ. കാരണം സൈസ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല കേട്ടോ. ഡാമേജ് സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും. സൈസ് സംബന്ധമായിട്ടുള്ള കാര്യത്തിന് നമുക്ക് ഒരിക്കലും റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. അതും കൂടി മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. പിന്നെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല, ഗൂഗിൾ പേ ആണോ അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ പേ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എനിക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പേയ്മെൻറ്റ് എവിടെയും പോകില്ല എന്നുള്ളൊരു വിശ്വാസം ഞാൻ നിങ്ങൾക്ക് തരികയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Double X L, triple X L, four X L, X L, അങ്ങനെ ഒത്തിരി ഫൈവ് എക്സ് എൽ വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അവനവൻ്റെ സൈസും കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ കോള് നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ ഓരോ തിരക്കിലായതുകൊണ്ട് തന്നെ കോൾ എടുക്കാൻ പറ്റിക്കോണമെന്നില്ല. പക്ഷേ എങ്കിലും അർജൻറ്റ് കോളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. മെസ്സേജ് അയക്കുന്ന സമയത്ത് nine zero six one seven nine zero zero three zero ഈ നമ്പർ തന്നെയാണോ നിങ്ങൾ പേ എന്താ പറയുക കോൺടാക്റ്റ് ആക്കിയിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾ നോക്കുക. എന്നതിന് ശേഷം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. നല്ല കിടിലനായിട്ടുള്ള ഐറ്റംസും കൂടിയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഇത്രയും ധൈര്യത്തോടെ പറയുന്നത് ഇതിൽ ഒട്ടുമിക്ക കളക്ഷനുകളും നമ്മളുടെ കസ്റ്റമേഴ്സ് എടുത്തിട്ടുള്ള ഐറ്റംസും കൂടിയാണ്. അതുപോലെ ഈ ഒരു പർദ്ദയുണ്ടല്ലോ, അറുപത് സൈസ് വരെ ഉണ്ട് കേട്ടോ. അറുപത് സൈസൊക്കെ യൂസ് ചെയ്യാൻ ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത് ഈ സ്കേർട്ട് ആൻഡ് ടോപ്പ് ജാക്കറ്റ് ഇത് ഫോർ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഒട്ടും സമയമില്ല, കാരണം പെരുന്നാളിൻ്റെ ഓർഡർ നമ്മൾ എന്നോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി കിട്ടാൻ വൈകും എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം four X L, five X L available ആയിട്ടുള്ളതാണ്. അതിൽ ആ ഒരു ചിഹ്നം കൊടുത്തിട്ടുള്ളത് മാത്രമാണ് നമുക്കതിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളത് കേട്ടോ. ബാക്കി എല്ലാം സ്റ്റോക്ക് ഉണ്ട്. വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഏത് കളക്ഷനാണോ ഇഷ്ടമായത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ നോക്കുക. പിന്നെ ഇതിലുള്ള കളക്ഷൻ മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിലും കൂടി കയറി നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ, ഓഫറാണ് കേട്ടോ.
അതുപോലെ ഈ ഒരു ജോർജറ്റ് ചുരിദാർ നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയറാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല കുറഞ്ഞ പ്രൈസോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ കറക്റ്റ് എൻ്റെ നമ്പർ തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നതിന് ശേഷം വാട്സപ്പ് ചെയ്യുക കേട്ടോ. അതുപോലെ വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഒരിക്കലും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇതിന് കറക്റ്റ് റീസണും കൂടി ഉണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ സർവീസിലോട്ടോ അല്ലെങ്കിൽ പോസ്റ്റിങ്ങിലോട്ടോ ആണ് ആ ഒരു പേയ്മെൻറ്റ് പോണത്. അത് നമ്മുടെ കയ്യിലോട്ട് എത്തുന്നില്ല. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഗൂഗിൾ പേ ഇല്ല എങ്കിൽ മറ്റൊരാളെ കൊണ്ട് ചെയ്യിച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ട് തരാം. നിങ്ങൾക്ക് അവരുടെ കയ്യിൽ ക്യാഷായിട്ട് കൊടുക്കാം. നിങ്ങൾ നമുക്ക് പേയ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ സാധനം നിങ്ങളെ കയ്യിലെത്തും. അത് നൂറ് ശതമാനമായിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ് കേട്ടോ. സാധനം ഇനി എത്തിയില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് റീഫണ്ടായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ സൈസിൻ്റെ കാര്യത്തിൽ യാതൊരു സൊല്യൂഷനും ഇല്ല. ഡാമേജ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ പറയാൻ കറക്റ്റ് റീസണും കൂടി ഉണ്ട്. അത് ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിലായിട്ട് പറയാം. കാരണം ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ട് പേയ്മെൻറ്റ് കൊടുത്തിട്ട് പറ്റിക്കപ്പെട്ടിട്ട് കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗൗൺ ഉണ്ടല്ലോ, ഫോർ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. ഇത് സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. Okay, bye.